ആയിരക്കണക്കിന് തോട്ടം തൊഴിലാളികൾ കടന്നുപോകുന്ന ഇടുക്കി മൂന്നാർ ചൊക്കനാട് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ രംഗത്ത്. റോഡിന്റെ ശോചനീയ അവസ്ഥ മൂലം വാഹനങ്ങൾ പോലും എസ്റ്റേറ്റിലേക്ക് കടന്നു വരാൻ തയ്യാറാകുന്നില്ല. ചില വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിലും മൂന്ന് കിലോമീറ്ററിന് ഇരുന്നൂറ് രൂപയാണ് വാങ്ങുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു.
ഹെഡ്വർക്സ് ജലാശയത്തിൽ നിന്നും മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിലേക്ക് തൊഴിലാളികൾ കടന്നുപോകുന്ന പ്രധാന പാതയാണ് ഈ കാണുന്നത്. കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഭാഗങ്ങളിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നു. വലിയ ഗർത്തങ്ങൾ ഒഴിവാക്കി വാഹനം കടന്നുപോകാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് തന്നെ പകൽ നേരങ്ങളിൽ പോലും വാഹനങ്ങൾ ഇതുവഴി സർവീസ് നടത്താൻ തയ്യാറാകുന്നില്ല. വരുന്ന വാഹനങ്ങളാകട്ടെ മൂന്ന് കിലോമീറ്ററിന് ഈടാക്കുന്നത് ഇരുന്നൂറ് രൂപയാണ്.
ரோடு பிரச்சனைனால நமக்கு யாரும் ஓட்ட வராது.
யாரும் வர மாட்டேங்கிறாங்க.
அதுக்கும் போக நைட்டு ஒரு ஆறு மணி ஆயிட்டுனாலே இங்கேருந்து தேனி போயிடலாம் நூறு ரூபாய்க்கு. இதே மூணாறுல இருந்து சவுத்துக்கு வரதா இருந்தால் நூற்றம்பது ரூபா இரநூறுவா கேட்காங்க. அது சவுத்து பையங்களா இருந்தால் பரவாயில்ல, வேற டியூஷனை கூப்பிட்டா இரநூறுவாய்க்கு குறையாம வர மாட்டேக்காங்க.
மூணு கிலோமீட்டர் தான்.
மூணு கிலோமீட்டர் கூட இல்லை. இதே இந்த எட்வர்ட்ஸ் பாலம் இருந்துச்சு, ஆடு பாலம் கிளப்புக்கு அங்கிட்டு. அந்த பாலம் இருக்கையில கூட நாங்கள் நடந்து போயிட்டு நடந்து வந்துருவோம், ஈஸியாக இருந்துச்சு. இப்போ அந்த பாலம் இல்லாதது ரொம்ப கஷ்டமாக தான் இருக்கு.
ചൊക്കനാട്, സൗത്ത് ചൊക്കനാട്, നോർത്ത് പുതുക്കാട് തുടങ്ങിയ അഞ്ചോളം ഡിവിഷനുകളിലായി ആയിരക്കണക്കിന് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളികൾ ബന്ധപ്പെട്ടവരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല.
இடைக்கு சென்ட்ரல் கவர்மெண்ட்லேருந்து வந்து எல்லாம் சர்வே பண்ணி அளந்தது. ஆனால் இது வரைக்கும் எந்த இதுவும் கிடையாது. ரெண்டாவது, இந்த பாதையில் போகணும் அப்படின்னு சொன்னால் ஒரு கர்ப்பமான பொண்ணு இருக்குன்னு வச்சுக்கோங்க, எட்டு வருஷம் போகக்குள்ள டெலிவரி ஆயிடும். ரோடு அவ்வளோ மோசம்.
തൊഴിലാളികൾ താമസിക്കുന്ന മറ്റു റോഡുകളുടെ അവസ്ഥയും മറിച്ചല്ല. പ്രശ്നത്തിൽ സർക്കാർ തലത്തിൽ നടപടി വേണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Idukki.